തലക്കറി ഈ ആൽബം ഞാൻ കണ്ടു. എൻ്റെ പ്രിയ സുഹൃത്ത് ആലപ്പി ഗോപകുമാറാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഷിബു, കാനഡയിൽ താമസമാക്കിയിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്താണ്. വളരെ രസകരമായ ഒരു കൊച്ചു കഥ പറയുന്നുണ്ട് ആ ആൽബത്തിൽ, കാണുക.
നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ പാട്ടിന്റെ വിജയാഘോഷമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് മെയിൻ ആള് വന്നിട്ടില്ലല്ലോ.
ആര്?
ആര് പറഞ്ഞു?
ശരിയാണല്ലോ.
നമ്മൾ കറക്റ്റായിട്ട് ലോകത്ത് സമത്വം അനുഭവിക്കുന്നത് ഈ കള്ളുഷാപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ ജാതിയില്ല, നിറമില്ല, മതമില്ല.
ബിവറേജിലും.
ഇപ്പൊ നിറത്തിന്റെ പേരിലൊക്കെ എന്തോരം വിഷയങ്ങളുണ്ടാവും. കള്ളുഷാപ്പി മാത്രമേ ഉള്ളൂ ഒന്നുമില്ലാത്ത.
കലാമണ്ഡലവും ഇല്ല,
ഒരു കലാമണ്ഡലവും ഒന്നുമില്ല.
ഈ കറിക്കകത്തിട്ടിരിക്കുന്ന ഈ പുളിയുടെ കളറിനാ കറുപ്പ്.
കറുപ്പ്.
ഈ കറുത്ത പുളി ഇടാതെ ഈ കറി നന്നാവോ?
ഇല്ല ഇല്ല.
ഇല്ല. ഈ കറിയെ സ്വാദിഷ്ടമാക്കുന്നത് എന്താ?
പുളിയാ.
പുളി. വേറെ കാര്യം മിണ്ടല്ലാരും. നിങ്ങളുടെ സമ്മതപ്രകാരം ഞാൻ കാല് കവച്ച് നിന്ന് ഒരു മോഹിനിയാട്ടം കളിക്കാം. സമ്മതമാണോ?
കാല് കവിച്ചു. പക്ഷെ നമ്മള് കൊറേ നേരമായി ഇവിടെ കള്ളു കുടിക്കാൻ തുടങ്ങി. എന്റെ ഗോപൻ ചേട്ടാ, ഒരു മൂളിപ്പാട്ടൊക്കെ ഒന്ന് പാട്.
പിന്നല്ലാതെ മൂളിപ്പാട്ടില്ലാതെ എന്താ ആഘോഷം നമ്മുടെ പാട്ടിന്റെ?
എനിക്കൊരു കുഴപ്പമൊന്നുമില്ല പുള്ളിക്ക്. അങ്ങനെയുണ്ട് ഗോപൻ ചേട്ടാ? കൊള്ളാവോ?
കഥയറിയാമോ ചങ്ങാതി, കഥയറിയാമോ?
ആ.
കഥയറിയാമോ കള്ളിന്റെ രുചിയറിയാമോ?
പിന്നെ
കഥയറിയാമോ ചങ്ങാതി, കഥയറിയാമോ? കഥയറിയാമോ കള്ളിന്റെ രുചിയറിയാമോ? കല്ലുവാതുക്കല കള്ളു കുടിച്ചൊരു കഥയറിയാമോ? കഥയറിയാമോ കഥയറിയാമോ?
ചങ്ങാതി,
കഥയറിയാമോ കള്ളിന്റെ രുചിയറിയാമോ? വാ വാ പൊന്നപ്പൻ ചേട്ടാ, നീ എൻ പ്രിയ ചങ്ങാതിയല്ല, കൂട്ടിച്ചടിക്കാൻ വാ, തെങ്ങും കള്ളു ഊറ്റി കുടിക്കാൻ വാ, കുട്ടനാടിൻ ചെത്തു തെങ്ങിന്റെ മണ്ടേന്ന് മാട്ടം പൊക്കാൻ വാ, കുട്ടനാടിൻ ചെത്ത് തെങ്ങിന്റെ മണ്ടേന്ന് മാട്ടം പൊക്കാൻ വാ, വാ വാ പൊന്നപ്പൻ ചേട്ടാ, നീ എൻ പ്രിയ ചങ്ങാതിയല്ലേ, കൂട്ടിച്ചടിക്കാൻ വാ. നാട്ടാരോടിച്ചിട്ട് നാവിക്കിടിക്കുമ്പോ കള്ളു മുള്ളിപ്പോ.
ഏലൂര് ഷാപ്പിൽ ഒരിക്കൽ കള്ളു കുടിക്കുവാൻ ഒറ്റയ്ക്ക് പോയത് നേരാനേ. കള്ളു കുടിച്ച് കുടിച്ച് കയ്യുന്നു പോയത് നേരാനേ.
പയ്യെ, പയ്യെ, പയ്യെ.
കേക്കനെ കൊല്ലം കുറച്ചായേ. ഏലൂര് ഷാപ്പിൽ ഒരിക്കൽ കള്ളു കുടിക്കുവാൻ ഒറ്റയ്ക്ക് പോയത് നേരാനേ. കള്ളു കുടിച്ച് കുടിച്ച് ഞാൻ കയ്യുന്നു പോയത് നേരാനേ. കേക്കനെ കൊല്ലം കുറച്ചായേ. ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നിലി നേരത്ത് പരലി വെള്ളത്തിലോടണല്ല. ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്ത് പരലി വെള്ളത്തിലോടണല്ല.
സൂപ്പർ പാട്ടായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളി, സൂപ്പർ.
പിന്നെ ഇവിടുത്തെ ബീഫ് ഫ്രൈ എന്നാ മോശമായിരുന്നു.
പിന്നല്ലാതെ.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം.
ആ, അത് പറ.
ഈ ലോകത്ത് എല്ലാരെയും സമന്മാരായിട്ട് കാണുന്നത് കള്ളിഷാപ്പി മാത്രമേ ഉള്ളൂ, ഷാപ്പി മാത്രമേ ഉള്ളൂ. പ്രായ വ്യത്യാസമില്ല, ജാതിയില്ല, നിറവില്ല, ഒന്നിനും വ്യത്യാസമില്ല.
ഇല്ല. ഒന്നുമില്ല.
എല്ലാരും സമന്മാരാണ്.
അതെ.
ഇവിടെ പാവപ്പെട്ടവനും പണക്കാരനും ഫിറ്റായ കിടന്ന് ഉറങ്ങും. ഷാപ്പോ പുണ്യാലയം, പ്രായവ്യത്യാസവും ജാതിയും നീക്കും ആനന്ദ നിദ്രാലയം, മാതൃക ഷാപ്പോ പുണ്യാലയം.
വാ, വാ.
വാ വാ പൊന്നപ്പൻ ചേട്ടാ, നീ എൻ പ്രിയ ചങ്ങാതിയല്ലേ, മോട്ടിച്ചടിക്കാൻ വാ, തെങ്ങിൻ കള്ള് ഊറ്റി കുടിക്കാൻ വാ, കുട്ടനാടിൻ ചത്തു തെങ്ങിന്റെ മണ്ടേന്ന് മാട്ടം പൊക്കാൻ വാ, കുട്ടനാടിൻ ചത്തു തെങ്ങിന്റെ മണ്ടേന്ന് മാട്ടം പൊക്കാൻ വാ.
പോ പോ കുട്ടപ്പ മോനെ, ഞാൻ ഇന്നിനി ഫിറ്റാകാനില്ല, മോട്ടിച്ചടിക്കേണ്ട, മാട്ടം പൊക്കി ഊറ്റി കുടിക്കേണ്ട. നാട്ടാരോടിച്ചിട്ട് കൂമ്പിനിടിക്കുമ്പോ കള്ളിറങ്ങിപ്പോ, നാട്ടാരോടിച്ചിട്ട് നാവിക്കിടിക്കുമ്പോ കള്ളു മുള്ളിപ്പോ. ലിക്കറടിച്ചിട്ട് വിറ്റല്ലേ പൊന്ന കള്ളിന് ചെന്നാ പൂസ, ലിക്കറടിച്ചിട്ട് വിറ്റല്ലേ പൊന്ന കള്ളിന് ചെന്നാ പൂസ.
നമസ്കാരം, ഞാൻ നസീർ സംക്രാന്തി. ഞാനിപ്പോൾ വന്നത് ഒരു ആൽബത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ആൽബത്തിൻ്റെ പേര് തലക്കറി എന്നാണ്. തലക്കറി എന്ന് പറയുന്നത് എവിടെയാണ് കിട്ടുന്നതെന്നറിയാലോ, ഷാപ്പിലാണ്. അപ്പോൾ ഷാപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയാണ് ഒരു സോങ്ങിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ആലപ്പി ഗോപൻ എന്ന് പറയുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, ഞങ്ങളുടെയൊക്കെ സുഹൃത്താണ്. അതേപോലെ ഇതിലെ നായകനായിരിക്കുന്നത് ഷിബു എന്ന് പറയുന്ന എൻ്റെ പഴയകാല മിമിക്രി സുഹൃത്തും എൻ്റെ ഒരു ആത്മാർത്ഥ ബന്ധുവും എൻ്റെ ഒരു അനിയനെ പോലെ സ്നേഹിക്കുന്ന ഷിബുവാണ് ഇതിലെ നായകനായിട്ട് അഭിനയിക്കുന്നത്. കണ്ടിരിക്കാൻ രസമുള്ള ഒരു ചെറിയ നാടൻ സംഭവമാണ് ഈ തലക്കറി എന്ന് പറയുന്ന ആൽബം. എല്ലാവരും കാണണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.